ഇസ്രായേലിന് മുമ്പിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് ഉറപ്പാണെങ്കിലും മറ്റൊരു വഴിയുമില്ലാതെ ഇറാൻ ഇസ്രായേലിന് നേരെ മിസൈൽ ആക്രമണം നടത്തി. മിസൈൽ മഴ തന്നെയാണ് അവർ അയച്ചത്. എന്നാൽ ഇറാന്റെ ആകാശത്തിന്റെ നിയന്ത്രണം തന്നെ പിന്നീട് ഇസ്രായേൽ ഏറ്റെടുക്കുകയും ഇപ്പോൾ ഇറാൻ അയക്കുന്ന മിസൈലുകളൊക്കെ അവിടെ തന്നെ തകർന്നു വീഴുകയും ചെയ്യുന്ന സാഹചര്യം രൂപപ്പെട്ടിരിക്കുന്നു. ഇറാന്റെ സൈനിക തലവന്മാരെയും ആണവ ശാസ്ത്രജ്ഞന്മാരെയും ഒക്കെ വകവരുത്തിക്കൊണ്ടുള്ള ഇസ്രായേലിന്റെ മുന്നേറ്റം തുടരുകയാണ്. ഈ പ്രതിസന്ധി ഘട്ടത്തിലേക്ക് അമേരിക്ക കൂടി ഇറങ്ങുന്ന സാഹചര്യം രൂപപ്പെട്ടിരിക്കുന്നു. ഇറാനെ ആക്രമിക്കാനുള്ള തീരുമാനം Donald trump എടുത്തു കഴിഞ്ഞിരിക്കുന്നു എന്നാണ് അമേരിക്കൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്നലെ വൈറ്റ് ഹൗസിലെ സിറ്റുവേഷൻ റൂമിൽ വീണ്ടും സുരക്ഷാ ഉപദേശകരുടെയും സുരക്ഷാ ഉദ്യോഗസ്ഥരുടെയും യോഗം ചേർന്നു. സൈന്യത്തിലെ മുതിർന്ന ഉദ്യോഗസ്ഥരൊക്കെ യോഗത്തിൽ പങ്കെടുത്തു. അഭിപ്രായ വ്യത്യാസങ്ങൾ ശക്തമായി ഉണ്ടെങ്കിലും ഭൂരിപക്ഷ അഭിപ്രായ പ്രകാരം ട്രംപ് ഇസ്രായേലിനോടൊപ്പം ചേർന്ന് ഇറാനെ ആക്രമിക്കാനുള്ള തീരുമാനം എടുത്തു എന്നാണ് ബ്ലൂംബെർഗും റോയിട്ടേഴ്സും ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. ആ തീരുമാനം അന്തിമമാണ്. അതെന്താണെന്ന് ഇപ്പോൾ വ്യക്തമാക്കുന്നില്ല എന്ന് മാത്രം. എന്നാൽ പിന്നീട് മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് ട്രംപ് പറഞ്ഞത്, ഞാൻ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് നിങ്ങൾ അറിയാൻ പോകുന്നില്ല, അത് ചെയ്തു കഴിയുമ്പോൾ അറിഞ്ഞോളൂ എന്നാണ്. എന്നാൽ അമേരിക്കയിലെ മാധ്യമങ്ങൾ ഒരുപോലെ റിപ്പോർട്ട് ചെയ്യുന്നു, ഇറാനെ ആക്രമിക്കാൻ ഇസ്രായേലിനൊപ്പം ചേരാൻ അമേരിക്ക തീരുമാനിച്ചു കഴിഞ്ഞുവെന്ന്. ഈ വ്യാഴാഴ്ച രാത്രിയിൽ ചിലത് സംഭവിക്കാൻ പോകുന്നുവെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu കഴിഞ്ഞ ദിവസം അവകാശപ്പെട്ടത് അമേരിക്കയുടെ ആക്രമണമായിരിക്കും എന്നാണ് റിപ്പോർട്ടുകൾ. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് മേൽ ഇസ്രായേൽ സേന ആക്രമണം നടത്തിയെങ്കിലും അത് പൂർണ്ണമായി നശിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. ചില കേടുപാടുകൾ വരുത്താൻ മാത്രമേ സാധിച്ചിട്ടുള്ളൂ. ഭൂഗർഭാറയിൽ സുരക്ഷിതമായി ഒരുക്കിയിരിക്കുന്ന ഇറാന്റെ ആണവ കേന്ദ്രങ്ങളുടെ കൃത്യമായ വിവരങ്ങൾ അമേരിക്കയ്ക്ക് കൈമാറിയിട്ടുണ്ടെന്നും അമേരിക്ക അതിനുമേൽ വലിയ ബങ്കർ ബസ്റ്ററുകൾ, അതായത് 30,000 ടൺ ഭാരമുള്ള ബങ്കർ ബസ്റ്ററുകൾ, B-2 stealth ബോംബാണ് അവ ഇടാൻ പോകുന്നു എന്നുമാണ് റിപ്പോർട്ടുകൾ. ഇതിനിടയിൽ ഇറാൻ അവരുടെ വ്യോമ പ്രതിരോധ സംവിധാനം ഊർജ്ജപ്പെടുത്തിയിട്ടുണ്ട്. ഏതു തരത്തിലുള്ള ആക്രമണത്തെയും തടയുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇറാൻ എയർ ഡിഫൻസ് ആക്റ്റീവാക്കിയിരിക്കുന്നത്. എന്നാൽ അതിനെയൊക്കെ മറികടന്ന് അമേരിക്കയുടെ സ്റ്റെൽത്ത് ബോംബുകൾ ഭൂകമ്പം സൃഷ്ടിക്കുന്ന പ്രതീതിയിൽ ആണവ കേന്ദ്രങ്ങൾക്ക് മേൽ നിപതിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. അത്തരമൊരു ആക്രമണം ഉണ്ടായാൽ ഇറാന് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. ഇറാന് 60 ദിവസം ഞങ്ങൾ നൽകി, അത് കൂടുതലാണ്, ഇനി ഇറാന് അനുഭവിച്ചേ മതിയാവൂ എന്നാണ് ട്രംപ് ഇന്നലെ പറഞ്ഞത്. ഒരു ചർച്ചയ്ക്കും ഇനിയില്ല, ഇനി ദിവസം നീട്ടിക്കൊടുക്കില്ല എന്ന് ട്രംപ് പറഞ്ഞപ്പോൾ അതിനർത്ഥം അമേരിക്കയുടെ തീമഴ ടെഹ്റാനെ കാത്തിരിക്കുന്നു എന്ന് തന്നെയാണ്.